കരടിച്ചേട്ടൻ ഞങ്ങളെ അന്വേഷിച്ചെന്ന് കേട്ടു, എന്തു പറ്റി? വേറെ ഏതോ ഒരു പാർട്ടി വന്നിട്ടുണ്ട്, നമ്മുടെ ഭാഷയൊന്നും അറിയില്ല. ഇങ്ങോട്ട് വന്നോളൂ. ദാ ഇതാണ് നമ്മുടെ ഗസ്റ്റ്.
ഹലോ.
ഇങ്ങേരുടെ കറുപ്പ് വര മങ്ങി, അതൊന്ന് തെളിയിച്ചു കൊടുക്കണമെന്ന്, അതിനാ വന്നത്. എനിക്കാണെങ്കിൽ തീരെ സമയമില്ല, ഇന്നൊരു യാത്രയുമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് വരച്ചു കൊടുക്കാമോ? അയ്യോ, ഞങ്ങളോ?
അയ്യോ, ഞങ്ങളോ?
എളുപ്പമാ, പുതിയ ചിത്രമൊന്നും വേണ്ടല്ലോ, കറുത്ത വര മാത്രം മതി. ഇതാ കറുത്ത പെയിന്റ്. ശരി, നോക്കാം. ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരാം. ഇവിടെ ഇരുന്നാട്ടെ. ആ, ഇവിടെ ഇവിടെ. താൻ ആ സൈഡ് നോക്കിക്കോ, ഞാൻ ഈ സൈഡ്.
ഓക്കെ.
തനിക്ക് മനസ്സിലായല്ലോ, കറുപ്പ് നിറം മങ്ങിയ സ്ഥാനത്ത് കറുപ്പ് പെയിന്റ് അടിക്കണം.
മനസ്സിലായി.
ആ, ബ്രഷ് തൊട്ടപ്പോഴേക്ക് ഉറക്കം തുടങ്ങി. ആ, താൻ ചെയ്തോ, ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാം. ഹോ.
സൂത്ര, കറുപ്പ് ഭാഗം മങ്ങിയ ഭാഗത്ത് മുഴുവൻ കറുപ്പടിച്ചു. പക്ഷെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതേ തല്ലാൻ വരുന്നു.
ഇതെന്താടോ ഇങ്ങനെ?
കുറേ ഭാഗത്ത് കറുപ്പ് തീരെ മങ്ങി വെളുത്ത നിറമായിരുന്നു.